ഈ കാണുന്നത് ഞാൻ ആക്രിക്കടയിൽ നിന്നും 200 രൂപയ്ക്ക് വാങ്ങിയ LED power ലൈറ്റാണ്. അപ്പോൾ ഈ ഒരു പവർ ലൈറ്റ് നമ്മൾ വാങ്ങിയപ്പം ഈ ഒരു അവസ്ഥയിലൊന്നും ആയിരുന്നില്ല. ഇത് നമ്മൾ വീട്ടിൽ കൊണ്ടുവന്ന് കഴുകി ക്ലീനാക്കി ഇതിൻ്റെ കംപ്ലയിൻ്റ് എല്ലാം പരിഹരിച്ചാണ് ഈ രീതിയിലാക്കിയെടുത്തേക്കുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ ഈ ഒരു LED power ലൈറ്റിൻ്റെ റീസ്റ്റോറേഷൻ വീഡിയോ ആണ്. അപ്പോൾ ഈ ഒരു പവർ ലൈറ്റ് ഞാനിവിടെ വാങ്ങിയത് തൊടുപുഴ വെങ്ങല്ലൂർ ഭാഗത്തുള്ള ആക്രിക്കടയിൽ നിന്നാണ്. അപ്പോൾ നമ്മളിങ്ങനെ റീസ്റ്റോറേഷൻ വീഡിയോ ചെയ്യാനായിട്ട് ഇങ്ങനെ സാധനങ്ങളൊക്കെ കൂടുതലായിട്ട് മേടിക്കുന്ന ഓരോ ആക്രിക്കടകളിൽ നിന്നാണ്. അപ്പോൾ ഈ ഒരു ആക്രിക്കടയിൽ വേറെയും ഒരുപാട് ഐറ്റംസ് ഇരിപ്പുണ്ട്. എല്ലാത്തിനും നല്ല വിലയാണ് പറയുന്നത്. ആംപ്ലിഫയറൊക്കെ ഇരിപ്പുണ്ട്, അതിനെല്ലാം തൂക്കത്തിനാണ് വില. നമ്മളിന്ന് ഈ ഒരു കടയിൽ നിന്ന് ഈ ഒരു LED power light മാത്രമാണ് മേടിക്കുന്നുള്ളൂ. അതുപോലെ ഞാനിവിടെ അങ്ങനെ ആക്രി കടയിൽ നിന്ന് അധികം വിലയുടെ സാധനങ്ങളൊന്നും മേടിക്കാറില്ല. ഇനി നമുക്ക് നന്നാക്കാൻ പറ്റില്ലേ നമ്മളത് തിരിച്ചു കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ പല കടയിലും നമ്മൾ തിരിച്ചു കൊടുക്കുമ്പോൾ എടുക്കില്ല. അങ്ങനെ എടുത്താൽ തന്നെ ഒരുപാട് പൈസ കുറച്ചാണ് എടുക്കുകയുള്ളൂ. ആ ഒരു നഷ്ടം നമ്മൾ തന്നെ സഹിക്കേണ്ടി വരും. പിന്നെ നമ്മൾ മേടിക്കുന്ന സാധനങ്ങളുടെ സ്പെയർ കിട്ടുന്നതാണോ നോക്കിയിട്ടൊക്കെയാണ് പിന്നെ മേടിക്കുന്നത്. അപ്പോൾ ഈ ഒരു LED power ലൈറ്റാണ് നമുക്ക് ആക്രി കടയിൽ നിന്ന് 200 രൂപയ്ക്ക് കിട്ടിയത്. അപ്പോൾ ഇത് 200 രൂപയ്ക്ക് കിട്ടാൻ കാരണം ഇതിൻ്റെ ഈ ഒരു പുറമേയുള്ള കവറെല്ലാം പ്ലാസ്റ്റിക്കാണ്. ഈ ഒരു ഹാൻഡിലൊക്കെ മെറ്റലാണ്. അപ്പോൾ ഈ ഒരു പവർ ലൈറ്റ് നമ്മുടെ കയ്യിൽ കിട്ടിയ സമയത്ത് ഈ ഒരു അവസ്ഥയിലാണ്. ഇതിൻ്റെ ഉള്ളിലെല്ലാം അഴിച്ചിട്ടേക്കുവാണ്. അപ്പോൾ ഇതെന്തോ കംപ്ലൈൻ്റ് ആയിട്ട് ഉപയോഗിച്ച സാധനമായിരിക്കണം. ഇതിൻ്റെ ഉള്ളിൽ തന്നെ കൺട്രോൾ ബോർഡൊക്കെ അഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതെല്ലാം അഴിച്ച് ഓപ്പൺ ആക്കി നോക്കാം. അതുപോലെ നമ്മൾ ആക്രി കടയിൽ നിന്ന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഇത് പലരും നന്നാക്കാൻ നോക്കിയിട്ട് ഉപേക്ഷിച്ച സാധനങ്ങളൊക്കെ ആയിരിക്കും. ചിലപ്പം വലിയ കംപ്ലൈൻ്റ് ഒന്നും കാണില്ല, നമുക്ക് ശരിയാക്കി എടുക്കാൻ പറ്റുന്നതൊക്കെ ആയിരിക്കും. അതുപോലെ ഈ ഒരു ലൈറ്റ് ഇത് ഞാൻ ആക്രി കടയിൽ നിന്ന് മേടിച്ചപ്പം 200 രൂപയാണ് ആയത്. ഇനി നമുക്കത് ശരിയാക്കാൻ പറ്റിയില്ല, തിരിച്ചു കൊണ്ട് കൊടുക്കുകയാണെങ്കിൽ 50 രൂപയിലും തിരിച്ച് കിട്ടില്ല. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഇത് നേരത്തെ ആരോ നന്നാക്കാൻ വേണ്ടി അഴിച്ചതാണ്. ഇതിൻ്റെ ബോർഡെല്ലാം അഴിച്ചിട്ടേക്കുവാണ്. പിന്നെ അവിടെ ഇവിടെയും ഓരോ സ്ക്രൂ ഒക്കെയാണ് ഇട്ടിട്ടുള്ളൂ. അതുകൊണ്ട് നമുക്ക് അഴിച്ചെടുക്കാൻ എളുപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്. ഫുള്ളായിട്ട് ഇങ്ങനെ പൊടിയും കാര്യങ്ങളൊക്കെയാണ്. ഈ ലൈറ്റിൻ്റെ ഉള്ളിലുള്ളത് ഒരു കൺട്രോൾ ബോർഡ്, പിന്നെ ഒരു 12 വോൾട്ടിൻ്റെ പവർ സപ്ലൈ ബോർഡ്, 12 വോൾട്ടിൻ്റെ കൂളിംഗ് ഫാൻ, പിന്നെ XLR male female രണ്ട് ജാക്കുകളാണ് ഉള്ളത്. അപ്പോൾ നമുക്കിനി അടുത്തായിട്ട് ഇതെല്ലാം അഴിച്ച് എല്ലാം വേറെ വേറെ ആക്കി എടുക്കാം. ഇതാണ് ഈ ഒരു പവർ ലൈറ്റിൻ്റെ കൺട്രോൾ ബോർഡ്. അപ്പോൾ ഇത് പോയിട്ടുണ്ടെങ്കിൽ മൊത്തം പണിയും പാളും. പിന്നെ ഈ ഒരു ബോർഡ് പോയാലും നമുക്ക് ഇങ്ങനത്തെ പുതിയ ബോർഡ് മേടിക്കാൻ കിട്ടും. LED പവറിൻ്റെ കൺട്രോൾ ബോർഡ്, പിന്നെ SMPS, പിന്നെ LED chip വരുന്ന ആ ഒരു പാനൽ, ഇതെല്ലാം മേടിക്കാൻ കിട്ടുന്നതാണ്. തൊടുപുഴ കിഷോർ ഇലക്ട്രോണിക്സിലുണ്ട്. അതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ കുറച്ച് നാൾ മുമ്പ് ചെയ്തിട്ടുണ്ട്. ഈ ഒരു ബോർഡിൻ്റെ ICക്കൊന്നും പ്രശ്നമില്ലെന്ന് തോന്നുന്നു. ഇതൊക്കെ ഗ്ലൂ ഗൺ എന്തോ ഇട്ടാണെന്ന് തോന്നുന്നു. അത് കരിഞ്ഞിരിക്കും പോലെയാണ് തോന്നുന്നത്. അതുപോലെ ഈ ഒരു കൺട്രോൾ ബോർഡിലെ ഈ ഒരു 3 ഡ്രൈവർ IC, ഈ കാണുന്ന 3 ചെറിയ ഡ്രൈവർ ICയിൽ ഈ ഒരു സെൻറ്ററിലുള്ള ഈ ഒരു IC ഇത് കംപ്ലൈൻ്റ് ആണ്. ഇതിൻ്റെ ഈ സെൻറ്ററിലെ ഭാഗം പൊട്ടിത്തെറിച്ച് പോയേക്കുവാണ്. അപ്പോൾ ഈ 3 ഡ്രൈവർ IC, ഇത് റെഡ്, ബ്ലൂ, ഗ്രീന്, ഈ 3 LEDയും ഡ്രൈവർ IC ആണ്. അപ്പോൾ ഈ ഒരു ബോർഡിൽ ആ ഒരു IC കത്തിപ്പോയ IC നമുക്ക് മാറിയെങ്കിലാണ് ശരിയാക്കി എടുക്കാൻ പറ്റുള്ളൂ. അതുപോലെ ഈ ഒരു ബോർഡിന് വേറെ എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെന്ന് അറിയത്തില്ല. പിന്നെ ഇങ്ങനെയുള്ള LED power ലൈറ്റിൻ്റെ പെട്ടെന്ന് കംപ്ലൈൻറ്റ് ആകുന്നത് ഈ ഒരു ഡിസ്പ്ലേ മിക്കതും തന്നെ പെട്ടെന്ന് തന്നെ കംപ്ലൈൻ്റ് ആയി പോകാറുണ്ട്. ഇതിൻ്റെ പകുതി ഡിജിറ്റ് തെളിയാതെയൊക്കെ ആയിട്ട് ഈ ബോർഡെല്ലാം കഴുകി വൃത്തിയാക്കി എടുക്കണം ആദ്യമേ.
അപ്പോൾ നമുക്ക്
ഇതിൽ മൊത്തം പൊടിയാണ്. പിന്നെ ഇങ്ങനെയുള്ള LED power ലൈറ്റുകളിൽ ഇതുപോലത്തെ XLR male female രണ്ട് ജാക്കുകൾ കാണും. അപ്പോൾ ഇത് ഇന്നും ഔട്ടുമാണ്. അതായത് ഈ ഒരു ലൈറ്റിനെ നമുക്ക് മിക്സർ ഉപയോഗിച്ച് കൺട്രോൾ ചെയ്യുമ്പം അതിൻ്റെ കേബിൾ കണക്ട് ചെയ്യാനുള്ളതാണ്. അതുപോലെ ഈ ലൈറ്റിനെ നമുക്ക് വേറെ ലൈറ്റുകളായിട്ട് കപ്പിൾ ചെയ്ത് ഉപയോഗിക്കാനായിട്ടും. ഇനി ഈ ഒരു ലൈറ്റിനകത്തുള്ളത് ഈ ഒരു 12 വോൾട്ടിൻ്റെ SMPS ബോർഡും പിന്നെ ഈ ഒരു കൂളിംഗ് ഫാനുമാണ്. രണ്ടിലും നല്ല രീതിയിൽ പൊടിയാണ്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഇതിന് അഴിച്ചെടുക്കാം.
അതുപോലെ ഈ ഒരു പവർ ലൈറ്റ് എന്താ ഉപയോഗിച്ചതെന്ന് 12 വോൾട്ടിൻ്റെ SMPS ബോർഡായതുകൊണ്ട് എളുപ്പമുണ്ട്. നമുക്ക് ഇതിൻ്റെ ഈ SMPS board complaint ആയാലും നമുക്ക് വേറെ പവർ കൊടുത്ത് നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിലുപയോഗിച്ചിരുന്ന കൂളിംഗ് ഫാൻ്റെ അവസ്ഥ ഈ കാണുന്ന രീതിയിലാണ്, ഫുള്ള് പൊടിയാണ്. അപ്പോൾ നമുക്കിതെല്ലാം ഇനി കഴുകി വൃത്തിയാക്കാനുള്ളതാണ്. എന്നിട്ടാണ് നമ്മൾ ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്ത് നോക്കുന്നുള്ളൂ. അങ്ങനെ ഞാനിവിടെ ഏറെക്കുറെ എല്ലാ സാധനങ്ങളും തന്നെ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു LED panel ഇതിൻ്റെ അവസ്ഥ എന്താണെന്ന് നോക്കാം. ഇതിൻ്റെ മുകളിലുള്ള ഈ ലെൻസെല്ലാം ഓപ്പൺ ആക്കി എടുക്കണം. ഇതിങ്ങനെ ഓരോ ലെൻസുകളായിട്ട് ഇങ്ങനെ ഊരിയെടുത്താൽ മതി. ഇതിലുപയോഗിച്ചേക്കുന്ന എല്ലാം സിംഗിൾ കളർ LED ആണ്. റെഡ്, ബ്ലൂ, ഗ്രീന് ഈ 3 കളറാണ് ഇതിനകത്തുള്ളത്. അപ്പോൾ ഈ ഒരു പാനലിലുള്ള LED ചിപ്പിൽ മിക്കതിലും തന്നെ തുരുമ്പ് കയറിയിട്ടുണ്ട്. അപ്പോൾ ഇതിലെല്ലാം വർക്കാവുമെന്നുള്ള കാര്യം സംശയമാണ്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഈ അഴിച്ചെടുത്ത എല്ലാ സാധനങ്ങളും നമുക്ക് കഴുകി വൃത്തിയാക്കിയെടുക്കാം. അപ്പോൾ ഇന്ന് നമ്മൾ ഇതിനകത്ത് എല്ലാ സാധനങ്ങളും കഴുകുന്നുണ്ട്. PCB board എല്ലാം കഴുകുന്നുണ്ട്. എല്ലാത്തിലും അതുപോലെയാണ് പൊടി. പിന്നെ നമ്മളിങ്ങനെ ആക്രിക്കടയിൽ നിന്ന് മേടിക്കുന്ന സാധനങ്ങൾ നമ്മളിതുപോലെ എല്ലാം കഴുകി വൃത്തിയാക്കിയിട്ട് വീണ്ടും വർക്കിംഗ് കണ്ടീഷൻ ആക്കിയെടുത്താൽ നമ്മളത് കളയാറില്ല. പിന്നെ അപ്പോൾ നമ്മൾ വീട്ടിലിങ്ങനെ ഒരു അതെല്ലാം കളക്ട് ചെയ്ത് വെച്ചേക്കുവാണ്. നമ്മൾ ഇതുവരെ ചെയ്തേക്കുന്ന എല്ലാ സാധനങ്ങളും അതുപോലെ തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ഇതെല്ലാം കഴുകിയെടുക്കാം. അപ്പോൾ ഇതുപോലുള്ള ഇലക്ട്രോണിക്സ് ഉപകരണങ്ങളൊക്കെ വരുന്ന ഇങ്ങനത്തെ PCB board ഞാനിവിടെ മിക്കതും കഴുകാറുണ്ട്. ഇതുവരെയായിട്ട് എനിക്ക് പ്രശ്നങ്ങളൊന്നും വന്നിട്ടില്ല. പിന്നെ ഇതുപോലെ നമ്മളിതുപോലെ കഴുകിയാലും നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് മാത്രമാണ് ഇത് ഉപയോഗിക്കുകയുള്ളൂ. വീണ്ടും നമ്മളിത് ആക്രിക്കടയിൽ നിന്ന് മേടിച്ച സാധനമായിട്ടാണ് നമ്മളിങ്ങനെ കഴുകി ഉപയോഗിക്കുന്നത്. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു പവർ സപ്ലൈ ബോർഡ് ഇത് നമ്മൾ കഴുകാൻ പോവുകയാണ്. അതുപോലെ ഇങ്ങനെയുള്ള ബോർഡുകൾ ക്ലീൻ ആക്കാൻ കുറച്ചും കൂടി നല്ലത് ടിന്നർ ഉപയോഗിക്കുന്നതാണ്. വെള്ളം ഒഴിച്ച് കഴുകുമ്പം അത് കറക്റ്റ് ഡ്രൈ ആയി കിട്ടിയില്ലെങ്കിൽ അത് നമ്മൾ പിന്നീട് ഉപയോഗിക്കുമ്പം ബോർഡ് കംപ്ലൈൻ്റ് ആവാനൊക്കെ ചാൻസ് ഉണ്ട്. ഞാനിവിടെ ഇങ്ങനെയുള്ള ബോർഡുകൾ മിക്കപ്പോഴും വെള്ളം ഉപയോഗിച്ച് കഴുകാറുണ്ട്. കഴുകി കഴിഞ്ഞാൽ നന്നായിട്ട് ഡ്രൈ ആയിട്ടാണ് വീണ്ടും ഉപയോഗിക്കാറുള്ളൂ. ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു കൂളിംഗ് ഫാനാണ് കഴുകിയെടുക്കാനുള്ളത്. അപ്പോൾ നമുക്ക് ബാക്കിയുള്ളതും കൂടെ കഴുകി ക്ലീൻ ആക്കി എടുക്കാം. അങ്ങനെ നമ്മൾ ഈ ഒരു ലൈറ്റിൻ്റെ എല്ലാ സാധനങ്ങളും കഴുകിയിട്ടുണ്ട്. ഇതെല്ലാം നല്ല രീതിയിൽ ഡ്രൈ ആക്കി എടുക്കാൻ നമ്മൾ വെയിലത്ത് വെച്ചിട്ടുണ്ട്. ഇപ്പോൾ ഇവിടെ ഈ വർക്ക് ചെയ്യുന്നത് ഇത് നമ്മൾ കഴുകിയെടുത്ത ഫാനാണ്. ഇതിനൊന്നും കംപ്ലൈൻറ്റ് ഇല്ല. ഇനി അടുത്തായിട്ട് നമുക്ക് ചെയ്യാനുള്ളത് ഈ ഒരു കൺട്രോൾ ബോർഡിൽ കംപ്ലൈൻ്റ് ആയ ഡ്രൈവർ IC അത് നമുക്ക് മാറ്റിയിട്ട് വേറെ നല്ലതിടണം. അപ്പോൾ അതിന് മുന്നേയായിട്ട് നമുക്ക് ജസ്റ്റ് ഒന്ന് LED ഇതിലേക്ക് കണക്ട് ചെയ്തൊന്ന് ഓൺ ചെയ്ത് നോക്കാം. അപ്പോൾ ഞാൻ കൺട്രോൾ ബോർഡിലേക്ക് 12 വോൾട്ട് കണക്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ കൺട്രോൾ ബോർഡിലേക്ക് LEDയും കണക്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ കണക്ട് ചെയ്തിട്ടും ഈ കൺട്രോൾ ബോർഡ് വർക്ക് ചെയ്യുന്നുണ്ട്, LED ഒന്നും തെളിയുന്നില്ല. ഈ ഒരു പാനലിലെ ഗ്രീനും ബ്ലൂവും ഇത് മാത്രം ചെറിയ രീതിയിൽ മങ്ങി തെളിയുന്നുണ്ട്. അതും കൂടി കാണിച്ചു തരാം. ഈ കാണുന്ന രീതിയിൽ ചെറുതായിട്ട് ലൈറ്റ് തെളിയുന്നുണ്ട്. ഇപ്പം ഡ്രൈവർ IC complaint ആയതുകൊണ്ടായിരിക്കണം അതങ്ങനെ തെളിയാൻ കാരണം. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഡ്രൈവർ IC മാറ്റി നോക്കാം. അപ്പോൾ ഈ ഒരു കൺട്രോൾ ബോർഡിൽ 3 ഡ്രൈവർ ICയിൽ ഈ ഒരു സെൻറ്ററിലുള്ളത് മാത്രമാണ് നിലവിൽ കത്തിയിരിക്കുന്ന പോലെ കണ്ടിട്ടുള്ളൂ. എന്നാലും നമുക്കിത് മൂന്നും മാറിയേക്കാം. അപ്പോൾ ഈ 3 ഡ്രൈവർ IC നമ്മളിവിടെ എടുക്കുന്നത് ഈ ഒരു കൺട്രോൾ ബോർഡിൽ നിന്നാണ്. അപ്പോൾ ഇത് ചെറിയ 12 വോൾട്ടിൻ്റെയൊക്കെ RGB strip ലൈറ്റിനൊക്കെ ഉപയോഗിക്കുന്ന കൺട്രോളറാണ്. അപ്പോൾ നമുക്കിവിടെ ആവശ്യമായ 3 ഡ്രൈവർ ICയും ഈ ഒരു ബോർഡിലുണ്ട്. അപ്പോൾ ഈ 3 നമുക്ക് ഈ ഒരു ബോർഡിലേക്ക് ചേഞ്ച് ചെയ്ത് വെക്കാം.
അപ്പോൾ ഈ ഒരു ഐസ് നമുക്ക് ബ്ലോവർ ഉപയോഗിച്ച് ഹീറ്റ് ചെയ്താണ് എടുക്കേണ്ടത്. അപ്പോൾ ആദ്യം കുറച്ച് സോൾഡറിങ് ഫ്ലക്സ് നമ്മൾ ഈ ഒരു ഐസിയുടെ മുകളിൽ തേച്ചിട്ടുണ്ട്. ഇനി അടുത്തായിട്ട് നമ്മൾ ഈ ഒരു ഐസിനെ ബ്ലോവർ ഉപയോഗിച്ച് ചൂടാക്കുവാണ്. അതുപോലെ ഞാനിവിടെ വലിയ ബ്ലോവർ ഉപയോഗിക്കുന്നുണ്ട്. ഇതിൻ്റെ എയറിൻ്റെ പവർ കാരണം ഇതിനകത്തെ ആ ഒരു ഡ്രൈവർ ഐസി ഇങ്ങനെ പറന്നു പോകുന്നൊരു പ്രശ്നമാണ്. അപ്പോൾ ഇതാണ് നമ്മൾ ഈ ഒരു ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്തെടുത്ത ആ ഒരു ഡ്രൈവർ ഐസി. ഇതാണ് കംപ്ലൈൻ്റ് ആയത്. ഇനി നമുക്ക് ഈ ഒരു ബോർഡിലുള്ള ഡ്രൈവർ ഐസി നമുക്ക് ഊരിയെടുക്കാം. അതുപോലെ ഞാനിവിടെ 3 ഡ്രൈവർ ഐസി മാറാൻ തീരുമാനിച്ചു. അങ്ങനെ മൂന്നെണ്ണം ഞാനിവിടെ റിമൂവ് ചെയ്തെടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ ഈ ഒരു ബോർഡിലുള്ള 3 ഡ്രൈവർ ഐസി മാറിയിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ വീഡിയോ എടുക്കാൻ വേറെ ഒന്നും കൊണ്ടല്ല, നമ്മളിത് കുറേ സമയം എടുത്താണ് ചെയ്തത്. ഞാനിവിടെ ഉപയോഗിച്ച ഒരു ബ്ലോവറിന് എയറിൻ്റെ പവർ കൂടുതലായിട്ട് നമ്മൾ ഒരെണ്ണം പിടിപ്പിക്കുമ്പം അടുത്തോളം കൂടെ പറന്നു പോകുമായിരുന്നു. ഇനി ഇതിലേക്ക് നമുക്ക് LED connect ചെയ്ത് നോക്കാം വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന്. അങ്ങനെ നമ്മൾ ഡ്രൈവർ ഐസി മാറ്റിയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് നോക്കിയ സമയത്ത് 3 കളർ LED work ചെയ്യുന്നുണ്ട്, റെഡ്, ഗ്രീന്, ബ്ലൂ. അപ്പോൾ ഇതിനകത്ത് എല്ലാ ലൈറ്റുകളും തെളിയുന്നില്ല. അപ്പോൾ നമുക്ക് ഈ തെളിയാത്തതിനെ റിപ്പയർ ചെയ്തെടുക്കണം ഇനി. അപ്പോൾ ഈ ഒരു പാനലിലുള്ള കംപ്ലൈൻ്റ് ആയ LED ഇത് നമുക്ക് ബ്ലോവർ ഉപയോഗിച്ചാണ് നമുക്ക് മാറ്റാൻ പറ്റുള്ളൂ. സോൾഡർ ചെയ്താലൊന്നും ഊരി വരില്ല. അങ്ങനെ ഞാനിവിടെ മൾട്ടിമീറ്റർ ഉപയോഗിച്ച് ഓരോ LEDയും സെപ്പറേറ്റ് ആയിട്ട് ചെക്ക് ചെയ്ത് നോക്കി. അപ്പോൾ ഇതിനകത്ത് 2 LED മാത്രമാണ് കംപ്ലൈൻ്റ് ആയിട്ടുള്ളൂ. ഇതിൽ 3 LED സീരിയലായിട്ട് അങ്ങനെയാണ് ഇതിൻ്റെ കണക്ഷൻ വരുന്നത്. അപ്പോൾ ഇതിൽ മാറി വെക്കാനുള്ള LED SMD എൻ്റെ കയ്യിലുണ്ട്. അപ്പോൾ ഇതുപോലത്തെ LED chip ഞാനിവിടെ വാങ്ങിയത് തൊടുപുഴ കിഷോർ ഇലക്ട്രോണിക്സിൽ നിന്നാണ്. ഇതുപോലത്തെ ഒരു ചിപ്പിന് 10 രൂപ വെച്ചാണ്. റെഡ്, ബ്ലൂ, വാം, വൈറ്റ് ഇതെല്ലാം കിട്ടും. ഗ്രീൻ കളറുണ്ട്. ഇതുപോലത്തെ 1 what, 3 what ഇങ്ങനെയുള്ള LEDകളാണ് കിട്ടുന്നത്. അപ്പോൾ ഇനി അടുത്തായിട്ട് നമുക്ക് ഈ ഒരു പാനലിൽ കംപ്ലൈൻ്റ് ആയ ചിപ്പ് അത് നമുക്ക് ഈ ഒരു ബോർഡിൽ നിന്ന് റിമൂവ് ചെയ്യാം. ഇനി പുതിയ LED chip ഇതുപോലെ തന്നെയാണ് പിടിപ്പിക്കുന്നത്. ബ്ലോവർ ഉപയോഗിച്ച് ഹീറ്റ് ചെയ്താണ് പിടിപ്പിക്കുന്നത്. അങ്ങനെ ഞാനിവിടെ കംപ്ലൈൻ്റ് ആയ LED chip എല്ലാം മാറി ഇവിടെ സെറ്റപ്പ് ആക്കി എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ലൈറ്റ് നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ ഒരു LED power ലൈറ്റിൻ്റെ കംപ്ലൈൻറ്റ് ഒന്ന് ഇതിൻ്റെ ഈ ഒരു LED പാനലിൽ 2 LED chip complaint ആയിരുന്നു. പിന്നെ ഇതിൻ്റെ കൺട്രോൾ ബോർഡിലെ ഡ്രൈവർ IC അതും കംപ്ലൈൻ്റ് ആയിരുന്നു. അതൊക്കെ നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇപ്പം ലൈറ്റ് നന്നായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. ഇനി നമുക്ക് അടുത്തായിട്ട് ഇതെല്ലാം റീഫിറ്റ് ചെയ്തെടുക്കാം. അതൊന്നും കാണിച്ച് ബോറടിപ്പിക്കാനില്ല. അതുപോലെ ഇപ്പം ഞാൻ നിലവിലിത് വർക്ക് ചെയ്യുന്നത് 12 വോൾട്ടിൻ്റെ ലിഥിയം ബാറ്ററിയിലാണ്. നമുക്കിതിൻ്റെ SMPS board working ആണോ എന്ന് ചെക്ക് ചെയ്ത് നോക്കണം. അത് നമുക്ക് ലാസ്റ്റ് ചെയ്യാം. ഇതാണ് 12 വോൾട്ടിൻ്റെ പവർ സപ്ലൈ ബോർഡ്. അപ്പോൾ ഇതിലേക്ക് നമുക്ക് പവർ സപ്ലൈ കേബിൾ അതും കൂടി കണക്ട് ചെയ്യാം. അങ്ങനെ പഴയതുപോലെ നമ്മൾ എല്ലാം തന്നെ ഇതിലേക്ക് പിടിപ്പിച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ നമ്മൾ ഈ ലൈറ്റിൻ്റെ എല്ലാ പാർട്ടുകളും അതായത് കംപ്ലീറ്റ് ആയിട്ട് നമ്മൾ കഴുകി വൃത്തിയാക്കിയതാണ്. ഇനി നമുക്ക് ഈ ഒരു LED panel കൂടി വെച്ച് ഇത് സ്ക്രൂ ചെയ്ത് ഉറപ്പിച്ചാൽ മതി. അങ്ങനെ നമ്മുടെ ഈ ലൈറ്റിൻ്റെ പണിയെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്. ഇനി ഈ ഒരു സൈഡിൽ ഹാൻഡിലും കൂടി ഇട്ടാൽ മതി. ഇനി ഈ ഒരു പവർ ലൈറ്റ് വർക്ക് ചെയ്ത് നിങ്ങൾ കാണിക്കാം. ഇതിൻ്റെ ലൈറ്റെല്ലാം കറക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതുപോലെ ഈ ലൈറ്റിൻ്റെ പവർ സപ്ലൈ ബോർഡ് അതിനും കംപ്ലൈൻ്റ് ഒന്നും ഇല്ലായിരുന്നു. അതുപോലെ നമ്മൾ ഈ ഒരു പവർ ലൈറ്റ് മേടിച്ച ആക്രിക്കടയിൽ ഇതിലും വലിയ പവർ ലൈറ്റ് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞിരുന്നു. അതുപോലെ വേറെയും ഒരുപാട് ഇലക്ട്രോണിക്സ് ഐറ്റംസ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാത്തിനും വില കൂടുതലായതുകൊണ്ടാണ് നമ്മൾ മേടിക്കാഞ്ഞ്. അപ്പോൾ ഇനി പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.